ഹൈറേഞ്ചിൽ ഇത് കശുമാവിൻ കാലം. അന്യം നിന്നു പോകുന്ന കശുമാവിൻ പഴങ്ങൾ പഴമയുടെ നിരവധി ഓർമ്മകളാണ് ഓരോരുത്തർക്കും നൽകുന്നത്.
പഴയകാല ഓർമ്മകൾ നിരവധി സമ്മാനിക്കുന്ന കശുമാമ്പഴവും കശുവണ്ടിപ്പരിപ്പും ഒരു കാലത്ത് ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ കാലം മാറിയതനുസരിച്ച് പുതുതലമുറയ്ക്ക് ഇവ അത്ര പരിചിതമല്ലാതായി. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ആലടി ഗേറ്റിൽ നിന്നും പൂവന്തിക്കുടിക്കുള്ള വഴിയിൽ ഇരുവശങ്ങളിലുമായി നിരവധി കശുമാവുകളാണ് ഉള്ളത്. ഇതുവഴി എത്തുന്ന സ്വദേശീയരും വിദേശീയരുമായ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയൊന്ന് നിർത്തി കശുമാവിൻ പഴത്തിന്റെ രുചിയൊന്ന് അറിയാണ്ട് പോകാറില്ല.
ഇത് കശുമാങ്ങാപ്പഴമാണ്. ഇത് പൂന്തിക്കുടി മേഖലയിലും നമ്മുടെ അടുത്ത മേഖലകളിലെല്ലാം നിറയുണ്ട്. ഇപ്പോൾ ഇതിന്റെ സീസൺ സമയമാണ് കശുമാങ്ങാപ്പഴത്തിന്റെ. ഇത് കശുവണ്ടിക്ക് നല്ല വിലകളും ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പഴം തിന്നാനും നല്ലതാണ്. അപ്പം ഇത് കുട്ടികൾ ഇത് ഇവിടെ ടൂറിസ്റ്റുകളെല്ലാം ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഇത് പഴുത്ത് റോഡിലോട്ട് വീഴുന്ന റോഡ് മെയിൻ റോഡിന് ചേർന്നിട്ടാണ്. അപ്പോൾ ഇത് പഴുത്ത് താഴെ വീഴുമ്പോൾ എല്ലാവരും പെറുക്കി ടൂറിസ്റ്റുകളെല്ലാം ഇത് കഴിക്കാറുണ്ട്. കാരണം തമിഴ്നാട്, കർണാടക സ്റ്റേറ്റിൽ നിന്നൊക്കെ വാഗമണിലേക്ക് പോകാൻ ഉള്ള ഒരു ലിങ്ക് റോഡാണിത്. അപ്പോൾ ടൂറിസ്റ്റുകളെല്ലാം കഴിക്കും. അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കശുമാങ്ങയും കശുവണ്ടി കൃഷിയും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും ഇത് അറിയത്തില്ല. ഇത് നല്ല ഫലമാണ്, ഇത് കഴിക്കാൻ നല്ലതാണ് ഇതിന്റെ നീര്. അപ്പം എല്ലാവരും ഒന്ന് പറയാനുള്ളത് കശുവണ്ടി കൃഷി ചെയ്യുക. ഇനിയുള്ള കാലങ്ങളിൽ ഇത് കാണാൻ തന്നെ സാധിക്കുമോ എന്നറിയില്ല.
കശുവണ്ടിപ്പരിപ്പ് ഉണക്കിയെടുത്ത് അതിലെ കപ്പലണ്ടി ചുട്ടുകഴിക്കുന്ന ഓർമ്മ പലർക്കും ഇപ്പോഴും ഉണ്ടാകും. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടെയെത്തി ഈ കശുമാവിൻ പഴങ്ങൾ ശേഖരിക്കുന്നത്.